ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകണമെന്ന് ശുപാർശ ചെയ്തത് മുൻ യു ഡി എഫ് സർക്കാർ. സന്തോഷ് മാധവന് ശിക്ഷാ ഇളവ് നൽകണമെന്നും യു ഡി എഫ് സർക്കാർ ശുപാർശ ചെയ്തിരുന്നു. ഈ രേഖകൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ പ്രബോധ് ചേരുകയാണ്. പ്രബോധ്, അക്കാലത്ത് തന്നെ വലിയ വിവാദമായിരുന്നു ആ സർക്കാരിൻ്റെ ആ നടപടികൾ, പ്രത്യേകിച്ച് സന്തോഷ് മാധവനെ ശിക്ഷാ ഇളവ് നൽകുന്ന നീക്കവുമായി ബന്ധപ്പെട്ടൊക്കെ. ഇപ്പോൾ ലഭ്യമായ ഈ രേഖകൾ അത് സൂചിപ്പിക്കുന്നത് എന്താണ്?
ശരത്, ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ രേഖകൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ആഭ്യന്തര വകുപ്പ് ക്യാബിനറ്റിൽ വെക്കുന്ന മുഖ്യമന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയ്ക്ക് വിടുന്നതിന് വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ പ്രകാരമാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് തടവുകാരെ, സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളിലുമായുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് തടവുകാർക്ക് ശിക്ഷാ ഇളവ് വേണമെന്നാണ് ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. ഈ റിപ്പോർട്ടിനോടൊപ്പം സമർപ്പിച്ചിട്ടുള്ള പട്ടികകളിലാണ് കൊടിസുനിയും കിർമാണി മനോജും അടക്കമുള്ളവർ ഈ ഇടം പിടിച്ചിട്ടുള്ളത്. ഇവരെ ഈ വിവിധ ജയിലുകളിൽ കഴിയുന്ന, അതായത് കണ്ണൂരും തിരുവനന്തപുരത്തും ജയിലുകളിൽ കഴിയുകയായിരുന്ന ടി പി വധക്കേസിലെ മുഴുവൻ പ്രതികളും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ കണിച്ചുകുളങ്ങര കൊലപാതക കേസിലെ പ്രതി സജിത്തും അതോടൊപ്പം സന്തോഷ് മാധവനും അടക്കമുള്ള പ്രതികളും ഈ പട്ടികയിലുണ്ട്. മണിച്ചിന്റെ പേരും ഈ പട്ടികയിൽ തന്നെയാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ഈ ശുപാർശ എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ തന്നെ സർക്കാരിന് തുടർ നടപടികൾക്ക് അയക്കാൻ കഴിഞ്ഞില്ല, ഗവർണറുടെ പരിഗണനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്ന പ്രകാരം പുതിയ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ഈ പട്ടിക പുനഃപരിശോധനയ്ക്കായി വെച്ചു. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഷീല റാണിയുടെ അധ്യക്ഷതയിലുള്ള ഒരു ഉപസമിതിയായിരുന്നു ഈ റിപ്പോർട്ട് പരിശോധിച്ചത്. ഈ റിപ്പോർട്ടിൽ ഈ റിപ്പോർട്ട് ഈ പരിശോധനയ്ക്ക് ശേഷം ഇളവ് നൽകേണ്ട തടവുകാരുടെ എണ്ണം ആയിരത്തി എണ്ണൂറ്റി അറുപതായി കുറച്ചിട്ടുണ്ട്. ഈ ആയിരത്തി എണ്ണൂറ്റി അറുപതിലും പക്ഷേ ടി പി വധക്കേസിലെ പ്രതികളെല്ലാമുണ്ട്. കൊടിസുനിയും കിർമാണി മനോജും മാത്രം ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. കാരണം ഇതിനുശേഷം ഇവർ ജയിലിൽ വെച്ച് സംഘർഷത്തിൽ ഏർപ്പെട്ടു എന്ന പരാതി ഇവർക്കെതിരെയുണ്ട്. അത്തരം ആ പരാതിയെ തുടർന്ന് ഈ രണ്ടുപേരെയും ഒഴിവാക്കിയെന്ന വിശദീകരണമാണ് നമുക്കിപ്പോൾ ആഭ്യന്തര വകുപ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നത്. ബാക്കി എല്ലാ പ്രതികളും ഈ പട്ടികയിലുമുണ്ട്. ഈ പട്ടികയാണ് ഗവർണർക്ക് അയച്ചു കൊടുക്കുകയും ഗവർണർ തിരികെ അയക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും
പ്രബോധ്, ഇപ്പോൾ ഇപ്പോൾ ഏറെ വിവാദമായ മറ്റൊരു പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ടി പി കേസൊക്കെ പറയുമ്പോൾ അതിലും വലിയ ഗൗരവമായി തന്നെ കേരളം കാണേണ്ട ഒന്നാണ് ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി നിസാമിൻ്റെ പേര്. ആ പേരും ആ പട്ടികയിൽ ഗവർണർ തിരിച്ചയക്കാൻ ഇടയാക്കിയ ആ പട്ടികയിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരുന്നില്ല എന്ന് സർക്കാർ ഈ വാർത്തകൾ, ഈ കോളിളക്കം സൃഷ്ടിച്ച വിവാദങ്ങളൊക്കെ വരുമ്പോൾ നിഷേധിക്കുന്നുണ്ടോ?
തീർച്ചയായും ശരത്ത്, അത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. പക്ഷേ നിർഭാഗ്യവശാൽ ഈ നിമിഷം വരെ നമുക്ക് ആ ആ പേരിന്റെ കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിന് നമുക്ക് സാധിക്കുന്നില്ല. അത്തരം ഒരു നിഷാമിന്റെ പേര് പട്ടികയിലുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. നമുക്ക് ലഭിച്ച പട്ടികകൾ നിഷാം ഇപ്പോൾ കഴിയുന്ന വിയ്യൂർ ജയിലിലെ പട്ടിക നമുക്ക് ലഭ്യമായിട്ടില്ല. മറ്റ് ജയിലുകളിലെ പട്ടിക മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിഷാമിന്റെ പേര് ഈ പട്ടികയിലുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സ്ഥിരീകരണത്തിനായി നമുക്ക് കുറച്ചു നേരം കൂടി കാത്തിരിക്കേണ്ടി വരും.
തീർച്ചയായും പ്രബോധ് പറഞ്ഞു വരുന്ന ആ വിശദീകരണത്തിൽ അത് അക്കാര്യം ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ വിവരാവകാശ രേഖ പ്രകാരം പുറത്തു വന്നതിൽ ച- ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി നിസാമിന്റെ പേരും ഉൾപ്പെട്ടിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വിശദീകരണം നൽകാൻ അങ്ങനെ നോക്കിയാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ആഭ്യന്തര വകുപ്പോ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തന്നെ ടി പി കേസിലെ പ്രതികളെ ആ, ശിക്ഷാ ഇളവിന് വിധേയരാക്കാൻ ആ ആനുകൂല്യം ലഭ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. അതിന്റെ രേഖകളാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടത്. ആ രേഖകൾ ആ, അനുസരിച്ച് നടപടികൾ നീങ്ങും മുമ്പ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ കഴിയാതെ പോവുകയായിരുന്നു. പിന്നീടാണ് ആ ശുപാർശ, അതിലെ ആ പട്ടികയാണ് പുനഃപരിശോധിച്ച് കൊടിസുനിയെയും കിർമാനി മനോജിനെയും മാത്രം ഒഴിവാക്കി ആ, മറ്റു പ്രതികൾക്ക് ആനുകൂല്യം ലഭിക്കത്തക്ക വിധത്തിൽ മുന്നോട്ട് നീക്കിയത് എന്നതുപോലെയുള്ള വിവരങ്ങൾ സർക്കാർ തന്നെ ഇപ്പോൾ സമ്മതിക്കുന്നു, വിശദീകരിക്കുന്നു. ഞങ്ങളുടെ പ്രതിനിധി പ്രബോധാണ് ഇത് സംബന്ധിച്ച വിവര വിവരങ്ങൾ ഇപ്പോൾ നൽകിയത്.